സ്നേഹവും സന്തോഷവും നിറഞ്ഞ ചെറിയ ശബ്ദങ്ങളിൽ മനസ്സ് തൊടുന്ന പാട്ടുകളുമായി കുട്ടിപ്പാട്ടുകാരെത്തുന്നു.
ആര് പറഞ്ഞു മ്യാവൂ?
ഞാനാ നിങ്ങളുടെ കാത്തു, എന്നോടൊപ്പം കൂടാൻ ആർക്കാണ്?
കുഞ്ഞു ചിരികളും മധുരപ്പാട്ടുമായി ആരു പറഞ്ഞു മ്യാവു എന്ന കുസൃതി പാട്ടുമായി വേദിയിൽ വാസുകി എത്തുന്നു.
പ്രിയരിവർ നൽകും.
ബ്യൂട്ടിഫുൾ വോയിസ്, ഭയങ്കര രസമുണ്ട് അമൃതക്കുട്ടിയുടെ ഈ ശബ്ദത്തില് ഈ പാട്ട് കേൾക്കാൻ വേണ്ടിയിട്ട്.
മധുരമായ പാട്ടുമായി അമൃതക്കുട്ടി വേദിയിൽ തിളങ്ങുന്നു.
ഞങ്ങൾക്കെല്ലാം ഇഷ്ടം.
അത് ഇഷ്ടമെന്നല്ല, ഇഷ്ടം അങ്ങനെ.
പിന്നെ?
ഹൃദയം തൊടുന്ന പിന്നെ എന്നോടൊന്നും പറയാതെ എന്ന പാട്ടുമായി ആവണി വേദിയിലെത്തുന്നു.
കെട്ടാൻ പോലും.
പല വേദിയിൽ ഇത് പാടാൻ ഞാൻ അച്ഛനോട് പറഞ്ഞൊക്കെ ഇത് പാടാ അച്ഛാന്ന് പറയും. പക്ഷെ അച്ഛൻ പറയും ഒത്ത അതിനൊരു അവസരം കിട്ടും, അപ്പൊ
വേദനയും സന്തോഷവും ഒരുമിച്ച് മകളുടെ പാട്ട് അച്ഛൻ്റെ ഹൃദയം നിറയ്ക്കുന്നു.
റാന്തൽ തിരി താണു മുകിലിൻ
കുട്ടികളുടെ ചിരിയും കളിയും ചേർന്ന ഈ പാട്ട് കേൾക്കുമ്പോൾ മനസ്സ് തന്നെ ഒരു കുഞ്ഞുപോലെ സന്തോഷിക്കുന്നു.
കുടിലിൽ.
ഒത്തിരി ഒത്തിരി ഒത്തിരി
ഇഷ്ടു.
അവരുടെ മനോഹരമായ പാട്ടിനായി നമുക്ക് കാത്തിരിക്കാം.